ഇന്ന് അവസാന വരിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വരെ ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങളുടെ ഈ
ഇതിൽ ഏറ്റവും വലിയൊരു കൗണ്ടർ ഇതാണ് ട്ടോ. ഇതാണ് ഏറ്റവും വലുത്. ഇവിടെ നമ്മൾ രാവിലെ വന്നാൽ മുതൽ. ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ഉള്ളത് പുത്തൻപള്ളി ജാറത്തിന്റെ തൊട്ട് മുന്നിലാണ്. ഇവിടെ ഷെയ്ഖ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞ അവരുടെ 114-ാമത് ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ട് വന്നതായിട്ടാണ്. അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ ബ്ലോഗിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. അപ്പം ഇവിടെ അന്നദാനം കാര്യങ്ങളുമായിട്ടാണ് ഇന്നുള്ളത്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണുള്ളത്. അപ്പം എല്ലാവർക്കും lathevlogsക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്.
ഇത് കുറേ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. എല്ലാവരും ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം ദൂരത്തിലെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കും. ഇത് വൈകുന്നേരം ഒരു 6 മണി 7 മണി വരെ ഉണ്ടാവുകയും ചെയ്യും. എല്ലാവർക്കും പല കേരളത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നുള്ള ഒക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്.
ഞാൻ 20 കൊല്ലത്തോളം ഇവിടെ നേർച്ചയ്ക്ക് വരണം ചോറ് മേടിക്കാൻ.
വീട് എവിടെയാണ്?
വീടിൻ്റെ പാലപ്പെട്ടി.
പാലപ്പെട്ടിയിലെ. എന്താ പേരെന്താ?
അബ്ദുൽ ഖാദർ.
എൻ്റെ വീട് വിളയങ്കോട് അയ്യോടിച്ച ഗ്രാമം എന്ന് പറയും. ചെറുപ്പം മുതലേ എല്ലാ കൊല്ലം നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് വാങ്ങലുണ്ടാണ്. പണ്ടൊക്കെ പറഞ്ഞാൽ വന്നേര് അവിടെ പോയിട്ട് ലൈൻ നിന്നിട്ട് തലേദിവസം രാത്രി കൊണ്ട് ഇരുന്നിട്ട് രാവിലെ 5:30 6 മണിക്കൊക്കെയാണ് വീട്ടിൽ എത്താറ്. എല്ലാ കൊല്ലവും വരാറുണ്ട്. ഈ കൊല്ലം വന്നിട്ട് കഴിഞ്ഞ കൊല്ലം എല്ലാ കൊല്ലം വന്നിട്ട് ഈ കൊല്ലം ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ലൈൻ നിൽക്കുന്നില്ല, അവരെ കൊണ്ട് വാങ്ങിപ്പിക്കുക ചെയ്തത്. ചെറുപ്പത്തിലൊക്കെ പറഞ്ഞാൽ തലേ ദിവസം വന്നിട്ട് രാവിലെ 6 മണിക്ക് നമ്മൾ വീട്ടിലെത്തുക.
എല്ലാവരും വരാറുണ്ട്, ഒന്നും പറയണ്ട.
അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു പള്ളിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ജാറത്തിന്റെ ഈ മക്കാമിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇതാണ് പുത്തൻപള്ളി മക്കാം കേട്ടോ. മക്കാമിന്റെ മുന്നിലാണുള്ളത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് പിന്നെ നമുക്ക് കുറച്ചൊരു ഫ്രീ ആയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. ആ ആടിനൊക്കെ നേർച്ചന്റെ ഭാഗമായിട്ട് കൊടുന്ന് കിട്ടിയായിട്ട് ആൾക്കാർ ഓരോ ആൾക്കാർ നേർച്ചയൊക്കെ നെയ്യത്താക്കിയിട്ട് അങ്ങനെ ചെയ്താന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറാം. വാ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പുത്തൻപള്ളിയിലെ ഏറ്റവും ടോപ്പിലുള്ള സെക്കൻഡ് ഫ്ലോറിലാണ്. ഇതൊക്കെ പണ്ടത്തെ ആ പ്രതാപം വിളിച്ചോതുന്ന ആ ഒരു സ്ട്രക്ചർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഇതുണ്ടല്ലേ, ജനല് വാതിലൊക്കെ പണ്ടത്തെ കിളിവാതില് കാര്യങ്ങളും പിന്നെ മച്ച് കാര്യങ്ങളും നിലത്തുള്ള ഈ ഒരു ടൈല് കാര്യങ്ങളെല്ലാം പണ്ടുള്ളതാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ബിൽഡിങ്ങിന് ടെറസ് ഇട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു പള്ളീൻ്റെ ഒരു ഭാഗം തന്നെയായിട്ട് ചെയ്തിട്ടുണ്ട്. പള്ളീനെ അവിടെ നിസ്കരിക്കുന്ന കാര്യങ്ങൾ ഇതിലും വെള്ളിയാഴ്ചയൊക്കെ ഇവിടെയൊക്കെ തിരക്കായിട്ട് ഇതിലൊക്കെ ഫുള്ളാവുമെന്ന് പറഞ്ഞു. ഈ കാണുന്നതാണ് പുത്തൻപള്ളി കുളട്ട. ഇവിടുത്തെ ഉപ്പാപ്പാന്റെ കാലത്ത് ഒന്നൊക്കെ എടുത്തിരുന്നു. അതേപോലെ തന്നെ ഇതിന് ഒരുപാട് ചരിത്രമുള്ളതാണ്. ഈ ഒരു കുളത്തിൽ വന്ന് കുളിച്ചു കഴിഞ്ഞാൽ ഈ മാറാത്ത അസുഖങ്ങളൊക്കെ മാറുന്നൊക്കെയാണ് ചരിത്രം പറയുന്നതാണ് ഇവിടെ ഉള്ളവർ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെ കുറേ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുളിക്കാൻ നിൽക്കുന്നില്ല. പിന്നെ ഇതാണ് സംഭവം. ഇപ്പം അവിടെയാണ് ഹൗസ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ കുളിക്കുന്നവർ അതേപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുത്തൻപള്ളി ആണ്ട് നേർച്ചന്റെ ഫുഡ് കൊടുക്കുന്ന ഒരു സെക്ഷനാണ് കേട്ടത്. ലേഡീസിന്റെ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് കൂടി അങ്ങോട്ട് പോയിട്ട് നമ്മളെ തൊട്ട് ബാക്കിൽ കാണുന്ന മദ്രസന്റെ ആ ഒരു കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് ഫുഡ് സെർവ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു വഴിയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഈ സംഭാരം കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട് പള്ളി കമ്മിറ്റീന്റെ ഭാഗമായിട്ട് തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പൊ അവിടുന്ന് വരുന്ന ആൾക്കാർക്കെല്ലാം ക്ഷീണിച്ച് വരുന്നവർക്കൊക്കെ അടിപൊളി സംഭാരം ഫ്രീ ആണ്. അതാ. അപ്പൊ നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്ന ഈ ഒരു കോമ്പൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു മദ്രസ കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു പുത്തൻപള്ളി നേർച്ചന്റെ ഫുഡ് കംപ്ലീറ്റ് സെർവ് ചെയ്യുന്നതും. അതേപോലെ തന്നെ ഇവിടെ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെയാണ് നടക്കുന്നത്. രാവിലെ 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞത്. അതേപോലെ തന്നെ ഈ ഒരു ഫുഡ് കൊടുക്കുന്ന ടൈം എന്താ വെച്ചാൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ടൈം വരുന്നത്. അപ്പോൾ കമ്മിറ്റീന്റെ ആൾക്കാരെല്ലാം ഉണ്ട്, നമുക്ക് അവരോട് സംസാരിക്കാം, അവർ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, എത്ര ഇതാണെന്നുള്ളതൊക്കെ. അപ്പം കഴിഞ്ഞ വർഷത്തിലും കൂടുതലാണ് ഫുഡ് ഇപ്പോൾ സെർവ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ ആ ഒരു പള്ളിന്റെ മദ്രസിന്റെ ആ ഒരു കോമ്പൗണ്ടിലാണ് ഫുള്ളായിട്ട് ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിൽ കൂടാണ് വരുന്നത്. ഈ ഒരു വഴിയില്ലേ, ഈ ഒരു വഴിയിൽ കൂടെ അങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്നാണ് മേടിക്കുന്നത്. ലേഡീസ് സെപ്പറേറ്റും ജെന്റ്സ് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും അവിടെ പോയേക്കാം.
മഹാനായ ഷേഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ 114-ാമത്തെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് അവസാന ദിവസം നടക്കുന്ന അന്നദാന പരിപാടിയിലാണ് നമ്മളെല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്. ഏകദേശം ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ആരംഭിച്ച ഭക്ഷണ പാചകം ഇന്ന് ഈ സമയം വരെയും അതിന്റെ പൂർണ്ണതോട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവസാന വരിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വരെ ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങളുടെ ഈ ഭക്ഷണ പാചകം ചെയ്യുന്ന സംവിധാനം അവസാനിപ്പിക്കുകയുള്ളൂ. ആരും ഭക്ഷണം കിട്ടാതെ നടന്നു പോവുകയില്ല. ഈ നാട്ടിലുള്ള വിദേശത്തും പുറത്തുമുള്ള എല്ലാവിധ ജനങ്ങളുടെയും സഹായ സഹകരണത്തോടു കൂടി ജനപങ്കാളിത്തത്തോടു കൂടി നടത്തപ്പെടുന്ന ഒരു ആണ്ട് നേർച്ചയാണ് ഈ വർഷത്തെ ആണ്ട് നേർച്ച. കേവലം രണ്ടാഴ്ചയോളം മാത്രം ബാക്കിലാണ് ഞങ്ങൾ ഈ പുതിയ മാനേജ്മെന്റ് കമ്മിറ്റി അധികാരത്തിൽ വന്നത്. അതിന് ഞങ്ങളെ ഫസ്റ്റ് ടാസ്ക് ആയിട്ടാണ് ഈ ആണ്ട് നേർച്ചത്. എല്ലാ വർഷത്തിനേക്കാളും അതിവിപുലമായി ഇതുവരെ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞു. ഇനിയും ഇതിന്റെ പൂർണ്ണതയോടുകൂടി വേറെ മഴയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തെങ്കിൽ പൂർണ്ണമായി തന്നെ സഹകരിച്ച് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെ ഞങ്ങളെ ശുഭാപ്തി വിശ്വാസം.
അപ്പൊ നമ്മൾ ഈ ഒരു മദ്രസിന്റെ അകത്താണ് ഉള്ളത്. മദ്രസിന്റെ അകത്താണ് ഈ ഒരു ഭക്ഷണം കംപ്ലീറ്റ് കൊടുത്തിട്ട് ഇവിടുന്നാണ് സെർവ് ചെയ്യുന്നത്. ഇങ്ങനത്തെ 3 കൗണ്ടർ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. ഇതേപോലത്തെ സംഭവം നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര സെറ്റപ്പായിട്ടാണ് ചെയ്തിട്ടുള്ളത്, നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ രാവിലെ മുതൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഷിഫ്റ്റ് ആയിട്ടാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മൂന്നെണ്ണം ഉണ്ട്. ഇത് ഫസ്റ്റ്, അതേപോലെ തന്നെ അതിന്റെ അപ്പുറമായിട്ട് മൂന്നെണ്ണം രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിലെല്ലാത്തിനും കൊടുത്തിടും. ഇവിടുന്ന് സൈഡിൽ ഇവര് ഡോറുണ്ട്, ആ ഡോറിൽ കൂടിയാണ് കൊടുക്കുന്നത്. അതിൽ കൂടെ ക്യൂ വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതും കൂടി കാണിച്ചു തരാം. അപ്പൊ ഇതാണ് രണ്ടാമത്തെ കൗണ്ടർ. ഇവിടെ അതേപോലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. അതേപോലെ തന്നെ ആളുകളെല്ലാവരും എടുത്തു കൊടുക്കാനൊക്കെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. കമ്മിറ്റീൻ്റെ ഇവിടുത്തെ എന്താ പറയുക കുട്ടികളെല്ലാവരും കൂടി ആയിട്ട് അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതിനപ്പുറമാണ് ഇനി അടുത്ത കൗണ്ടർ വരുന്നത്. അപ്പൊ അതും കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ സൈഡിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇതിന്റെ സൈഡിലായിട്ടാണ് വരുന്നത് ഈ ഒരു സാധനം കൊടുക്കുന്നത്, സെർവ് ചെയ്യുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ ഏറ്റവും വലിയൊരു കൗണ്ടർ ഇതാണ് കേട്ടോ. ഇതാണ് ഏറ്റവും വലുത്. ഇവിടെ നമ്മൾ രാവിലെ വന്ന മുതൽ നിറയെ സാധനങ്ങളും ഭക്ഷണം ഉണ്ടായിരുന്നു. ഇതിൽ കംപ്ലീറ്റ് ചോറുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരുവിധം തീർന്നിട്ടുണ്ട്. ആ ഒരു ഭാഗത്തുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇതിൽ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈകിട്ട് രാത്രി 7 മണി വരെ ഈ ഒരു സംഭവം സെർവ് ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഈ ഒരു ഇത് കൊടുക്കുന്ന ആളുകളെല്ലാം ഈ ഓരോ ഷിഫ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
Perumpadapp Puthanpalli നേർച്ചന്റെ ഈ ഒരു അന്നദാനത്തിന്റെ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ. ലാസ്റ്റ് ദിവസമാണ് ഈ അന്നദാനം വരുന്നത്. അപ്പം ഇനി അടുത്ത വർഷമാണ് ഈ അന്നദാനം നേർച്ചയും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. നേർച്ച കാണാത്തവർക്കും അതേപോലെ തന്നെ നേർച്ച മുന്നേ നേർച്ചയ്ക്ക് വന്നവർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നേർച്ചയ്ക്ക് വരുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കണ്ടവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.